ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഭാരതത്തിന്റെ സൈനികാക്രമണത്തിന്റെ ചുക്കാൻ പിടിച്ച രണ്ട് വനിതകളിൽ പ്രധാനിയാണ് സോഫിയ ഖുറൈഷി. ഇവർ തീവ്രവാദികളുടെ സഹോദരിയാണ് എന്ന തരത്തിലാണ് മധ്യപ്രദേശിലെ ഒരു BJP മന്ത്രി വിശേഷിപ്പിച്ചിട്ടുള്ളത്. ശാഖയിൽ പഠിച്ചതിലൂടെ ലഭിച്ച സംസ്കാരം അദ്ദേഹം പ്രകടിപ്പിച്ചു എന്നല്ലാതെ ഇതിന് യാതൊരു പ്രത്യേകതയുമില്ല. സർവ്വരോഗങ്ങൾക്കും ആരോഗ്യ സംരക്ഷണത്തിനും ഗോമൂത്രം കുടിക്കുക, ചാണകത്തിന്റെ കേക്ക് കഴിക്കുക, വിവിധ ഉൽപ്പന്നങ്ങൾ കഴിക്കുക തുടങ്ങി ചാണകത്തിനെ ഒരു ദേശീയ ഭക്ഷ്യവിഭവമായി പ്രഖ്യാപിച്ച് അതിന് പിന്തുണ നൽകി വരുന്ന ഇത്തരം സംഘികളുടെ മസ്തിഷ്കത്തിൽ നിന്ന് ഇതിനപ്പുറമുള്ള ഒരു പ്രതികരണവും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. ഏതായാലും നമ്മുടെ സൈനിക നടപടിക്ക് ചുക്കാൻ പിടിച്ച ഈ വനിതാ സൈനിക ഉദ്യോഗസ്ഥക്ക് ഭാരതത്തിലെ ജനങ്ങളുടെ മുക്തകണ്ഠമായ പ്രശംസയാണ് ലഭിച്ചു വരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രസ്തുത മന്ത്രിക്കെതിരെ, ഈ ധീരവനിതയെ ഇപ്രകാരം അവഹേളിച്ച ഈ സംഘി മന്ത്രിക്കെതിരെ കേസെടുക്കണം, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ കേസിൽ അകപ്പെടുത്തി ജയിലിലടക്കണം എന്ന് വരെ ഹൈക്കോടതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി ഇതിന്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുമോ ജയിലിലടക്കുമോ എന്ന കാര്യമൊന്നും നമുക്ക് ഉറപ്പില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രസ്താവന അസ്ഥാനത്തായി പോയി, തീർത്തും മ്ലേച്ഛമായി പോയി, മതേതര ഇന്ത്യയുടെ യശസ്സിന് കളങ്കം ചാർത്തുന്ന ഒന്നായി പോയി എന്നതിൽ ആർക്കും സംശയമില്ല.